സൽക്കാര ചടങ്ങിന് ആള് കൂടിയതല്ല, ആളുകളെ കണ്ട് ഞെട്ടുകയും വേണ്ട. ദൈനംദിനം ഈ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾത്തിരക്കാണിത്. അതെ, സ്പെഷ്യലുകൾ കൊണ്ട് അമ്മാനമാടുന്ന തലസ്ഥാന നഗരിയിലെ ദേവി ഹോട്ടൽ. ലൊക്കേഷൻ വരുന്നത് കറക്റ്റായി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കൈതമുക്കിലാണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദേവി ഹോട്ടലിലെ എന്താണ്ട് നാടനൊരു വാഴയിലെ ലൂണാണ് കേട്ടോ. ആദ്യം നമ്മൾ പരിപ്പാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു കൂട്ടുകറിയുണ്ട്, ഒരു തോരനുണ്ട്, അച്ചാറുണ്ട്. സ്പെഷ്യലായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ചൂരയാണ്. ചൂരയുടെ കൂടെ ഈ ഒരു സ്പെഷ്യൽ വറുപ്പാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. പിന്നെ ഒരുപാട് നെമ്മീനാണെങ്കിലും ഒരുപാട് സ്പെഷ്യൽ വിഭവങ്ങളുണ്ട് കേട്ടോ. ആളുകൾ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇവിടുത്തെ ഊണിന് എന്തോരം സ്പെഷ്യലാണെന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ ചൂരക്കറിയും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചൂരക്കറിക്ക് 60 രൂപയും ഈ ഒരു രണ്ട് വറുത്ത മീൻ വരുന്ന വലിയൊരു കഷ്ണം വറുപ്പിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 90 രൂപയാണ്. 80 രൂപയാണ് നോർമൽ ഒരു ഊണ് വരുന്നത്. പരിപ്പുണ്ട്, സാമ്പാറും പുളിശ്ശേരി എല്ലാം ഉണ്ട്. ഇതിന് നമുക്ക് ആദ്യം ഈ ഒരു പപ്പടവും പരിപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ലേശം ഉപ്പ് കുറവാം. പിന്നെ നമുക്ക് ലേശം തോരനും ഈ ചൂരയുടെ വറുവറയും നമ്മുടെ എല്ലാ വറുപ്പിൻ്റെയും കൂടെ ഇതേപോലെ തന്നെ നമുക്ക് കിട്ടാറുണ്ട്. അത് ട്രിവാൻഡ്രം സ്പെഷ്യലാണെന്ന് തന്നെ തോന്നുന്നു കേട്ടോ. അതിനകത്ത് ലേശം എന്താണ് ചൂര ഇങ്ങനെ എടുക്കുക, ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം.
ഇവിടെ ഒഴിക്കാൻ പരിപ്പാട് സാമ്പാറാണ്.
അങ്ങനെ നമുക്ക് ചോറിനകത്ത് വെച്ച് തന്നെ ഒന്ന് കഴിക്കാം.
പരിപ്പ് താഴെ. പരിപ്പ് പരിപ്പ്.
ഇനി ചൂരക്കറിയും കൂടെ ഒഴിച്ച് നമുക്ക് ലേശം ഒന്ന് കഴിച്ചു നോക്കാം. ചൂരക്കറിയുടെ കൂട്ടത്തിൽ കഷ്ണമൊക്കെ ഉണ്ട്. വറുത്ത മീനുള്ളതുകൊണ്ട് തന്നെ ഞാനത് എടുക്കുന്നില്ല. ഇവിടുത്തെ ഈ സ്പെഷ്യൽ വറുത്ത മീൻ കഴിക്കാനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾ വരുന്നത്. തൊടുകറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 കൂട്ടം തൊടുകറിയേ ഉള്ളൂ. 5 കൂട്ടം മീൻചാറും സാമ്പാറും പരിപ്പും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും തൊടുകറി ഇച്ചിരി കുറവാണ്. ഇതേ മീൻചാറൊഴിച്ച് അതിനകത്ത് വറുത്ത മീനൊന്ന് വെക്കുക. മീൻചാറ് ഉപ്പിനാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ കൊടുക്കുക. അപ്പം മീനിൻ്റെ ഒരുപാട് സ്പെഷ്യലൊക്കെ കൂട്ടിയിട്ടൊരു ഊണ് കഴിക്കാനെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കൈതമുക്കിലുള്ള ദേവി ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പെഷ്യൽ മീനിൻ്റെ വിഭവങ്ങളൊക്കെ ആയിട്ട് വാഴയിലൊരു ഊണ് കഴിച്ചുകൊണ്ട് പോകാം. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.